എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഷയമായി ഈ വേലിച്ചാട്ടവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. കാരണം നമ്മൾ പല സൈസ് വേലിച്ചാട്ടം കേട്ടിട്ടുണ്ട്. ചെറുപ്പക്കാരികൾ ചാടി, ഭർത്താവുള്ള ആൾ ചാടി, അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട് ഒരുപാട്. പിന്നെ മതം മാറി ചാടി എന്നൊക്കെ. പക്ഷെ ഇപ്പോൾ വന്ന ഒരു വാർത്ത എന്താ അറിയോ? അതായത് ഇപ്പോൾ ഈ മുമ്പൊന്നും കാണാത്തൊരു സംഗതി ഈ ആൻഡ്രോയിഡ് ഫോൺ ഇന്റർനെറ്റൊക്കെ വന്നതിന് ശേഷം ഉടലെടുത്തിരിക്കുകയാണ്. അതായത് ഈ പഴയകാല സ്കൂൾ വിദ്യാർത്ഥികളുണ്ടല്ലോ, സഹപാഠികൾ, അവരുമായിട്ടൊരു പിന്നെ എന്താ പറയുക സമ്മേളനമോ അങ്ങനെ നടത്തുമല്ലോ, ഒരു എന്താ പറയുക, ഇവിടെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പേര്, സഹപാഠി സംഗമം. സഹപാഠി സംഗമം അലിമിനി പറഞ്ഞിട്ട് തുടങ്ങിയിട്ടല്ലോ. ഇംഗ്ലീഷിൽ അലിമിനി എന്നൊക്കെയാണ് പറയാൻ തോന്നുന്നുണ്ട്. നമ്മൾ കേട്ട് കളിയാത്ത സംഗതികളാണ്. അപ്പോൾ അതിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ നടത്തുന്നുണ്ട്. 1984 ബാച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് 1970 ബാച്ച് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സ്ഥലത്ത് നടക്കുന്നുണ്ട്. ഇത് മുമ്പ് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ വക സംഗതികൾ കൊണ്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് നിരവധി ഇങ്ങനത്തെ സഹപാഠി സംഗമത്തിൽ നിന്ന് ഈ പഴയ കാമുകി കാമുകന്മാരുണ്ടല്ലോ, നിരവധി വർഷങ്ങൾക്ക് ശേഷം അവരുടെ കാമല്ല, അവരുടെ പ്രണയം മൂത്തിട്ട് അത് ആ സമയത്താണ് ഒരു ഓർമ്മ വരിക. കാരണം ജീവിതം ഏതാണ്ട് അവസാനിക്കാൻ പോകുന്നുണ്ടാവും. അപ്പോൾ ഒന്നും കൂടി നമുക്കൊന്ന് പഴയ പ്രണയം ഒന്ന് നടത്തി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ചാട്ടാണ് കുടുംബക്കാരൊക്കെ വിട്ടിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഗതിയാണ് ഇപ്പോൾ മുന്നിൽ വന്നിരിക്കുന്നത്. പിന്നെ ഒരു 53 വയസ്സുള്ളൊരു സ്ത്രീ ഏതോ ഒരു സഹപാഠി സംഗമത്തിൽ പോയതാണ്. ആ സ്ത്രീയുടെ പഴയ കാലത്തെ ഏതൊരു സംഗമമാണ്. ആ സംഗമത്തിൽ പോയിട്ട് അവിടെയുള്ള ആൾക്കാരോടൊക്കെ പിന്നെ സഹപാഠികളുടെയൊക്കെ ഫോൺ നമ്പർ വാങ്ങി. ഫോൺ നമ്പർ വാങ്ങിയിട്ട് പിന്നെ ഭയങ്കര ചാറ്റിംഗ് ആയി. അങ്ങനെ ചാറ്റിംഗ് ആയതിനു ശേഷം നേരെ അതിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുണ്ട്. അതായത് ആ സഹപാഠികളിൽ ഒരാൾ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പോൾ അയാൾ വലിയ സാമ്പത്തികമായിട്ടൊന്നുമില്ല. പക്ഷേ ഈ 53 വയസ്സുള്ള വനിത ഉണ്ടല്ലോ, അത് ഈ നിങ്ങൾ തമിഴിൽ കണ്ടല്ലോ. ഞാൻ പിന്നെ മുഖം മറക്കാൻ കാരണം എന്താ വെച്ചാൽ വെറുതെ ഇതാക്കണ്ടല്ലോ, ഓരോരുത്തരുടെ മുഖം ഇടണ്ടല്ലോ. പക്ഷേ സംഗതി ഇത്രേ ഉള്ളൂ. അതായത് ഈ 53 വയസ്സായിട്ട് എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞിരിക്കണ്. അങ്ങനെ ഈ ഒരു സ്ത്രീ ഈ സഹപാഠി സംഗമത്തിൽ പിന്നെ ഒരുപാട് ആൾക്കാരുടെ നമ്പർ വാങ്ങിയ കൂട്ടത്തിൽ ഈ സഹപാഠിയുടെയും നമ്പർ വാങ്ങി. അങ്ങനെ പഴയ കാലത്ത് ഒരു ബോയ് ഫ്രണ്ട് ആയിരുന്നു അത്രേ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ. അങ്ങനെ പിന്നെ നോക്കുമ്പോൾ അന്ന് അയാളെ തേച്ച് വേറെ നല്ല മുതലാളിനെ കെട്ടി. അങ്ങനെ ഭർത്താവ് ഭയങ്കര പണക്കാരനാണ്. ഇപ്പോൾ നിലവിലുള്ള ഭർത്താവ് ഭയങ്കര പണക്കാരനാണ്.
അങ്ങനെ നോക്കുമ്പോൾ ഈ ചാടുന്നത് ആരുടെ കൂടെയാണ്? ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ കൂടെ. കാല് കാശിന് വകയില്ലാത്ത, അന്നൊക്കെ അന്ന് പോയിട്ട് ഓടിയാ കിട്ടി എന്ന് പറഞ്ഞുള്ള ആ രൂപത്തിലുള്ള ഒരാളുടെ കൂടെ നല്ല ഒരു കുടുംബിനിയായ കുട്ടികളുണ്ട്, കുട്ടികൾക്ക് കുട്ടികളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ചില സ്ഥലത്ത്. എന്നുവെച്ചാൽ അമ്മൂമ്മ ഇത് ചെയ്ത പരിപാടിയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അത് പറയുന്നത് ഇങ്ങനെയാണ്, അത് നമ്മൾ വായിച്ച് കേൾപ്പിച്ചു തരാം. പിന്നെ പ്രണയത്തിന് വഴിയൊരുക്കി 53-കാരി വീട്ടമ്മ ഓട്ടോ ഡ്രൈവർക്കൊപ്പം വേലി ചാടി സ്ഥലം വിട്ടു എന്നാണ് പറയുന്നത്. കാസർഗോഡാണ് സംഭവം. കാസർഗോഡ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ കണ്ടുമുട്ടിയ ബന്ധം പ്രണയമായി. ആദ്യം തന്നെ പ്രണയം ഉണ്ടായിരുന്നു, പിന്നെ അത് മുരടിച്ച് പോയി. ആ പണ്ട് കാലത്ത് 50 കൊല്ലം മുമ്പായിരിക്കും. അതിനുശേഷം പിന്നെ ഇപ്പോൾ കണ്ടുമുട്ടിയപ്പോൾ വീണ്ടും പ്രണയമായി. അങ്ങനെ എന്താണ് കുണ്ടംകുഴി സ്വദേശിനിയായ 53-കാരി, പേര് എഴുതിയിട്ടില്ല കേട്ടോ, 53-കാരി വീട്ടമ്മ ഭർത്താവിനെയും മക്കളെയും വിട്ട് പിന്നെ വേലിചാടി ഓടി എന്നാ പറയുന്നത്. 10ാം ക്ലാസ്സിൽ ഒന്നിച്ച് പഠിച്ച ഓട്ടോ ഡ്രൈവർ, 10ാം ക്ലാസ്സിലിട്ടോ. അപ്പം അന്നിങ്ങനെ ചെറിയൊരു പ്രണയമൊക്കെ ഉണ്ടാവേ. പിന്നെ അന്ന് ഇന്നത്തെ പോലെ പ്രണയമില്ലല്ലോ. അന്നിങ്ങനെ വളരെ ബുദ്ധിമുട്ടിട്ടാണ് ഒരു അക്ഷരമൊക്കെ പറയാൻ തന്നെ പറ്റൂല, കത്തൊക്കെ എഴുതി കൊടുക്കണം. ഇപ്പം പിന്നെ നേരെ നമുക്ക് വല്ല റൂമിലേക്ക് പോവാ, ഓയോയിലേക്ക് പോവാ എന്നിട്ട് ടെസ്റ്റ് നടത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഡയറക്റ്റ് പോലെയാണല്ലോ. അന്ന് അതൊന്നുമില്ല. അങ്ങനെ പഠിച്ച ഓട്ടോ ഡ്രൈവറുടെ പിന്നെ ക്ലാസ്സിൽ ഒന്നിച്ച് പഠിച്ച ഡ്രൈവർ മാസങ്ങൾക്ക് മുമ്പ് അല്ല എന്താണ് തലശ്ശേരിയിൽ നടത്തിയ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ചാണ് സഹപാഠിയായ ഓട്ടോ ഡ്രൈവറെ വീണ്ടും കണ്ടുമുട്ടിയത്. 53-കാരിയുടെ അമ്മയുടെ വീട് തലശ്ശേരിയിലാണ്. പോരെ പുകില്. അപ്പൊ അമ്മയുടെ വീട്ടിലേക്ക് പോകാൻ പോയിട്ട് പിന്നെ എന്തും ചെയ്യാലോ. ഈ 53-ാമത്തെ വയസ്സിലേ വലിയ കൊടവറൊക്കെ പിടിച്ചിട്ട് പിന്നെ ഓട്ടോ ഡ്രൈവറെ വീണ്ടും കണ്ടുമുട്ടിയത്. 53-കാരിയുടെ അമ്മയുടെ വീട് തലശ്ശേരിയിലാണ്. അവിടെയുള്ള സ്കൂളിലാണ് പഠിച്ചത്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പഠിതാക്കൾ ഒന്നിച്ചു ചേർന്ന് ഫോൺ നമ്പറുകൾ പരസ്പരം കൈമാറിയതിനെ തുടർന്ന് ബന്ധം വളർന്നു. വീട് വിട്ടു പോയി ഒരുമിച്ച് താമസിക്കാൻ നിശ്ചയിച്ചു. പ്രണയം ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയല്ലോ. അങ്ങനെ ആ ഓട്ടോ ഡ്രൈവറുടെ വയസ്സ് എത്ര ഉണ്ടോ നിങ്ങൾ ചിന്തിക്കാം. അതും ഒരു 55 ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീട് വിട്ട് പോയി ഒരുമിച്ച് താമസിക്കാൻ നിശ്ചയിച്ചത്ര അവർ. ഭർത്താവും കുട്ടികളും കുട്ടികളുടെ കുട്ടികളൊക്കെ ഉള്ള തള്ള. സാമ്പത്തികമായി ഉയർന്ന നിലവാരത്തിൽ കഴിയുന്ന കുടുംബത്തിൽ നിന്ന് ഉറ്റവരെ മുഴുവൻ തള്ളി സ്ത്രീ കാമുകനായ ഓട്ടോ ഡ്രൈവറുടെ കൂടെ കഴിഞ്ഞ ദിവസം കുണ്ടംകുഴിയിൽ നിന്ന് പിന്നെ മതിൽ ചാടിന്നാ പറയുന്നത്, വേലി ചാടിന്നാ പറയുന്നത്.
പിന്നെ ഭർത്താവിൻ്റെ പരാതിയിൽ, ഭർത്താവ് പരാതി കൊടുത്ത്, കാരണം അത് ഓൾറെഡി ജീവിതത്തിൻ്റെ അവസാനത്തെ ഘട്ടത്തിലാണല്ലോ നിൽക്കുന്നത്. പിന്നെ എങ്ങോട്ടാ അപ്പോൾ ഉള്ള പോരട്ടെ പറഞ്ഞിട്ട് മൂപ്പര് കേസ് കൊടുത്ത്, അങ്ങനെയെങ്കിലും കിട്ടുകയാണെങ്കിൽ വീണ്ടും ജീവിതം തുടരാമല്ലോ. അങ്ങനെ കേസ് കൊടുത്ത് അന്വേഷണം ആരംഭിച്ച പിന്നെ ബേഡകം പോലീസ് കമിതാക്കളുടെ ഫോൺ ലൊക്കേഷൻ തപ്പിയിറങ്ങി വയനാട് പോയി അടിച്ച് പൊളിച്ച് എഴുതിയിട്ടുണ്ട് ഇവിടെ. എന്താണ് അടിച്ചിട്ട് പൊളിച്ചതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തോ സാധനം പൊളിച്ചിട്ടുണ്ട്. 53 വയസ്സിൽ എന്താണ് ഇനി പൊളിയാൻ ബാക്കിയുണ്ടാവുക? അടിച്ച് പൊളിച്ച് ബസ്സിൽ മടങ്ങിയ ഇരുവരെയും ബേഡകം SI അരവിന്ദന്റെയും ASI സരളയുടെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘം രഹസ്യമായി പിന്തുടർന്നു. അതിനുശേഷം തലശ്ശേരിയിൽ ഇറങ്ങിയപ്പോൾ കസ്റ്റഡിയിൽ എടുത്ത് ബേഡകം സ്റ്റേഷനിൽ എത്തിച്ചു. കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് ആ SI ഉണ്ടല്ലോ, പോലീസ് ഉദ്യോഗസ്ഥൻ, ഇവരെ പിന്തിരിപ്പിക്കാൻ ആവുന്നത്ര ശ്രമിച്ചിട്ടും കോടതിയിൽ നിന്ന് സ്ത്രീ കാമുകനായ സഹപാഠിയുടെ കൂടെ തന്നെ ഇറങ്ങിപ്പോവുകയായിരുന്നു. കണ്ടില്ലേ? അപ്പോൾ ഒന്നും കൂടി ഒരു കാരണം ഇത് ഡെയിലി ഒരേ ആളാവുമ്പോൾ ഒരേ സാമ്പാറും ദോശ എപ്പോഴും തിന്നാലും ഒരു ഒരു രുചി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏതായാലും 53 വയസ്സിൽ കോളടിച്ചെന്നും പറഞ്ഞിട്ട് ഈ സ്ത്രീ വേലി ചാടി ഓടി. ഇനി ഭർത്താവ് ഇതുപോലെ മൂപ്പർക്ക് 58 വയസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഭർത്താവ് ഇനി ഇതേപോലെ തന്നെ ഒരു സഹപാഠി സംഗമം നടത്തേണ്ടി വരും മൂപ്പർക്ക് വേലി ചാടാൻ. ഇതാണ് അവസ്ഥ ഇന്നത്തെ സമൂഹത്തിലെ. ആൻഡ്രോയിഡ് ഫോണ്, ഇന്റർനെറ്റ്, ഒന്നും പറയണ്ട, ജഗ പോകയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ രൂപത്തിലാണ് കുടുംബങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഒരുപാട് വഴിക്ക് ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്, എണ്ണിയാ തീരില്ല, അത്രയും കാരണങ്ങളുണ്ട്. അതിൻ്റെ പുറമെയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇനി ഇപ്പോൾ ഒരുപാട് ഈ സഹപാഠി സംഗമങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് പോയിട്ട് പിന്നെ ഒരു കാമുകനെ കിട്ടുകയാണെന്ന് വെച്ചാൽ വിവാഹം കഴിച്ചങ്ങനെ ജീവിക്കുക. പക്ഷേ ഈ കുടുംബക്കുള്ള കുട്ടികളുള്ള കുട്ടികളുടെ കുട്ടികളുള്ള സ്ത്രീകളൊക്കെ വേലി ചാടിയല്ലേ എന്താ അവസ്ഥ? ആ കുടുംബം പിന്നെ തല ഉയർത്തി നടക്കാൻ പറ്റുമോ നാട്ടിൽ? ആ കുട്ടികൾ എത്ര കുട്ടികളുണ്ടാവും, അവർക്ക് പിന്നെ നാട്ടിൽ തല ഉയർത്തി നടക്കാൻ പറ്റുമോ? ചോദിക്കില്ല, ആ എടാ നിന്റെ അമ്മല്ലേ ഇന്നലെ ചാടിയത് വേലി, ആ അതാണല്ലേ ആ ഓട്ടോ ഡ്രൈവറുടെ കൂടെ പറഞ്ഞിട്ട് അങ്ങനെ പരിഹസിക്കും. അപ്പോൾ ആ കുടുംബത്തിന് മൊത്തം നാണക്കേടായി. അങ്ങനെ അവരിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നട്ടം തിരിയാണെന്നാണ് പറയുന്നത്. ഏതായാലും ഇതേപോലത്തെ ഇതിപ്പോൾ വിവാഹം കഴിച്ചവരുടെ കാര്യം, ഇനി വിവാഹം കഴിക്കാത്തവരുടെ കാര്യം എന്താ അറിയോ? അത് ഇതിനേക്കാൾ വലിയ കോമഡിയാണ്. അതിൻ്റെ ചെറിയൊരു രംഗം ഞാൻ കാണിച്ചു തരാം, വലിയൊരു വീഡിയോ ആണ്, ചെറിയൊരു രംഗം ഞാൻ കാണിച്ചു തരാം. അത് എന്താണെന്ന് വെച്ചാലേ, പിന്നെ ഇതിപ്പോൾ 53 വയസ്സുള്ള പ്രണയം, ഇത് 15 വയസ്സുള്ള പ്രണയമാണ്. 15 വയസ്സിൽ പ്രണയമായി ഒരു പെൺകുട്ടിക്ക് ഒരു ആണുമായിട്ട്. അങ്ങനെ ഇവർ പദ്ധതിയിട്ട് എനിക്ക് നിന്നെ കൂടാതെ ജീവിക്കാൻ പറ്റില്ലടി മോളെ എന്നൊക്കെ പറഞ്ഞുള്ള ഡയലോഗൊക്കെ അടിച്ചതിന് ശേഷം പിന്നെ 18 വയസ്സിലല്ലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ ഇന്ത്യത്തെ നിയമപ്രകാരം. 18 വയസ്സിൽ പിന്നെ പെണ്ണിന് വിവാഹം കഴിക്കാം, പ്രസവിക്കൽ 14 വയസ്സിലൊക്കെ പ്രസവിക്കാം, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പുരുഷന് 18-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കാൻ പറ്റൂല, മൂപ്പർക്ക് 21ആണ്. സമതുല്യതൊന്നുമില്ല, സ്ത്രീ പുരുഷൻ തുല്യതൊന്നല്ല. എന്തായാലും ഇവിടെ ഈ ഭാഗ്യത്തിന് ഈ പുരുഷന്റെ വയസ്സ് 21 മേലെയായിരുന്നു. പക്ഷെ പെൺകുട്ടിക്ക് 15 വയസ്സെങ്ങാണ്ടായിരുന്നു. ആ സമയത്തൊക്കെ കുറവായിരിക്കും. അങ്ങനെ ഇവർ രണ്ടുപേര് പ്രണയിതാക്കള് പദ്ധതിയിട്ടു, നമ്മൾ കാത്തിരുന്ന് 18 വയസ്സാവുന്ന അതേ സമയത്ത് നമുക്ക് വീട്ടിൽ വിവാഹം കഴിക്കാമെന്നും പറഞ്ഞിട്ട് നോക്കും പഠിച്ചുകൊണ്ടിരിക്കുകയാണേ. 18 വയസ്സുള്ള പെണ്ണ് പഠിച്ചുകൊണ്ടിരിക്കുക, പ്ലസ് ടുവിനോ എന്തോ ഒരു സാധനം പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അവരുടെ ഒരു ജാഗ്രത നിങ്ങൾ ശ്രദ്ധിക്കണം. ആ 18 വയസ്സ് കണക്ക് കൂട്ടിയിരിക്കുകയാണ്. ജനന തീയതി മുതൽ 18 വയസ്സാവുന്നവരെ കണക്ക് കൂട്ടിയിട്ട് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂർ വൈകിട്ടില്ല, 18 വയസ്സും അടുത്ത ദിവസം തന്നെ നേരെ രജിസ്റ്റർ ഓഫീസിലേക്ക് ഓടിയിരിക്കുകയാണ്. കണ്ടു നോക്കി.
നടത്തി കൊടുക്കരുത് സാറേ. ഇത് ഞാൻ സാറേ, ഇവര് എന്റെ മോളാണ്, ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ട് വളർത്തി പഠിപ്പിക്കുന്നത്.
ഞങ്ങൾ ടൈമാ, ഞങ്ങൾക്കൊന്നും
മോളെ മോളെ പൊന്നു മോളെ പോവല്ലേ മോനെ, ഞാൻ എന്റെ കാല് പിടിക്കുക ഈ കൊണ്ടുപോയിട്ട് ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്.
നിർത്തില്ല മോനെ പെങ്ങന്മാരൊക്കെ.
മോളെ, നീ ഞാൻ പറഞ്ഞില്ലേ, പ്ലീസ്.
ദയവേത് കൊണ്ടുപോകും. വാ മോളെ, മോളെ വാ.
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞില്ലേ?
ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ, കല്യാണം നടന്നില്ലല്ലോ. ഇല്ല, അപ്പൊ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല. ഇനി വാ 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 വാ.
ഒച്ചം വരുന്നുണ്ടോ? അല്ല സാറേ,
പ്ലീസ് സാറേ, എന്തേലും ചെയ്തു തരണം സാറേ.
നിങ്ങൾ സമാധാനത്തിൽ സംസാരിക്കൂ, ബഹളം വെക്കല്ലേ.
18 വയസ്സായിട്ട് 5-6 ദിവസമായിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് വിളിച്ചടിച്ച് എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി സാറേ.
അപ്പൊ സാറേ, എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ പറ്റത്തുള്ളൂ.
ഞാൻ രണ്ട് മക്കളുള്ളൂ സാറേ.
മോളെ ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പെണ്ണാലോചിച്ചാണ്. അപ്പൊ ഇവര് കെട്ടിച്ചില്ല.
എടാ,
കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ, അത് പഠിക്കട്ടെ, പഠിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ജോലിയോ.
പഠിപ്പ് തീരട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം.
ഞാൻ
ഞങ്ങൾക്ക് സമയം.
കഴിഞ്ഞ മാസം ഒരു ഇതുകൂടെ കേസ് നടത്തി കൊടുത്തിട്ട് അവസാനം അവള് ആത്മഹത്യ ചെയ്യേണ്ട ഒരു
മോളെ കേട്ടില്ല, സാറാണ് പറയുന്നത്. സാറ് ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഒഴിവാക്കിയിട്ട്
നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷനാണ് ഞങ്ങൾ രക്ഷിതാക്കളുടെ അടുത്ത് കിട്ടാത്ത എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്?
നിങ്ങൾ
ഇത് പറഞ്ഞാൽ പറ്റില്ല. മോളെ വായോ വായോ.
മുന്നിൽ നിന്നല്ല
അച്ഛനാണ് വിളിക്കുന്നത്, ഞാൻ അച്ഛനാണ് വിളിക്കുന്നത്.
അച്ഛൻ മുന്നിൽ നിന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സമ്മതിക്കില്ല.
സമ്മതിക്കാൻ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പൊ തൽക്കാലം നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
ആ ഡയലോഗ് നിങ്ങൾ കേട്ടോ? ഒന്നാമത്തത് ആ പുരുഷനുണ്ടല്ലോ, പുരുഷൻ ഇങ്ങനെ വെറുതെ നിൽക്കുകയാണ് ജീവച്ഛവം പോലെ. ഈ പെണ്ണിങ്ങോട്ട് പിടിച്ചിരിക്കുകയാണ് കൈമേ. എന്നിട്ട് പറയുന്നത് നിങ്ങളല്ലേ, അച്ഛനോടും അമ്മനോടും പറയണേ, നിങ്ങളല്ലേ കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ഇയാളുടെ കൂടെ പോവാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ആ അച്ഛൻ്റെ ഓരോ കാര്യങ്ങളാണ് അച്ഛൻ പറയുന്നത്. ഏത് നിങ്ങൾ പഠിക്കല്ലേ, പഠിപ്പ് കഴിഞ്ഞിട്ട് പോരെ. പക്ഷെ ആ പോലീസുകാരൻ പറഞ്ഞേട്ടാ, പോലീസുകാരൻ പറയണേ അവർക്ക് 18 വയസ്സായല്ലോ എന്ന് പോലീസുകാരൻ പറയാ. ആ പോലീസുകാരനെ മോന്തൊക്കെ ഒന്ന് കൊടുക്കണ്ടേ? കേട്ടോക്കെ കേട്ടോക്കെ,
അല്ല, നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
നല്ലപോലെ പെണ്ണ് പോലെ
നിങ്ങൾ എവിടെ പോയി ജീവിക്കും? നിങ്ങൾ
നിങ്ങളെവിടെ പോയി ജീവിക്കുന്നു? അച്ഛൻ പറയാ, അച്ഛൻ്റെ വീട്ടിൽ ജീവിക്കും, അല്ലാതെ പിന്നെ എവിടെ പോയി ജീവിക്കാന്? സന്തോഷമായിട്ട് ജീവിക്കാലോ. അപ്പോൾ അച്ഛൻ ആദ്യം പറഞ്ഞിട്ടുണ്ടാവേ നിങ്ങളുടെ കല്യാണം നടത്തി തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പം എന്താ പറഞ്ഞറിയോ? പിന്നെ നമ്മൾ ആലോചിക്കാന്നാണല്ലോ പറഞ്ഞത് എന്ന്. നല്ല ടീമിനോടാ പറയുന്നത്. അമ്മ പറയുന്നത് മറ്റേ ആ ആളിനോടേ, കാമുകനോട് പറയാണ്, എൻ്റെ മോളിനെ വെറുതെ വിട് മോനേന്ന്. വിടുവോ? മകളാണ് അങ്ങോട്ട് പിടിച്ചിരിക്കണത്, അല്ലാതെ അയാൾ ഇങ്ങോട്ടല്ല. ആ
പറയും, എവിടെ രണ്ടാളും കൂടിയിട്ട് എവിടെ പോയി ജീവിക്കും?
നിങ്ങളോട് ചോദിച്ചല്ലേ?
പെണ്ണു
നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് എവിടെ?
പറ്റില്ല അച്ഛനെ, വരില്ല, വരില്ല പറഞ്ഞ വരില്ല.
മോളെ, ഈ ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. ഈ എവിടെ പോയിട്ട് ജീവിക്കും?
മോളേജ് പ്രാക്ടിക്കലി ചിന്തിക്കുന്നത്, പ്രാക്ടിക്കലി ചിന്തിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. 18-ാമത്തെ വയസ്സിലാണല്ലോ വിവാഹം, ഇത് കല്യാണം പാടുള്ളൂ. അപ്പൊ അത് ചിന്തിച്ച് 18-ാമത്തെ വയസ്സ് കഴിഞ്ഞ് ഒരു ദിവസമായപ്പോ ഓടി വന്നിരിക്കുകയാണ്. പ്രാക്ടിക്കലാണ്, ഇതന്നെയല്ലേ പ്രാക്ടിക്കൽ, വേറെന്താ?
വെറുതെ അനാവശ്യം പറയരുത്. എന്ത് തീരുമാനം? അല്ലല്ല, പിന്നെ അത് മര്യാദ രണ്ടാളും കൂടിയിട്ട് അവിടെ പോയിട്ട് കിടന്നു പറഞ്ഞാൽ എന്ത് പറഞ്ഞാൽ ഇല്ല.
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ.
അല്ലല്ല, മോള് വായോ. കുട്ടീനോട്.
അവിടെ കലാപുണ്ടാക്കാൻ തുടങ്ങി, കട്ടിന വിടറ കിട്ടും, പിന്നെ വയലന്റ് ആവാൻ തുടങ്ങി.
ഒരന്യായമില്ല.
ആ മകള് അമ്മയുടെ കൈമ അടിക്കണ കണ്ടില്ലേ? അമ്മ പിടിക്കാൻ വരികയാണ്, ഇപ്പൊ അമ്മയുടെ കൈമ അടിക്കാണ്ടിട്ടിട്ട്.
ഈ ഇൻസ്റ്റാഗ്രാം ഫോൺ വാങ്ങിക്കൊടുത്ത അന്ന് തുടങ്ങി ഈ പ്രശ്നം.
എങ്ങനെയുണ്ട്? ഇൻസ്റ്റാഗ്രാം ഫോൺ വാങ്ങിക്കൊടുത്ത് അന്ന് തുടങ്ങിയത്. ഇത് ഇത്രല്ലേ ഉള്ളൂ. ഇപ്പൊ സാധാരണ പെൺകുട്ടികൾ 14-ാമത്തെ വയസ്സിൽ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ കാമുകമാരെ വിളിച്ചിട്ട് നേരെ മുറി എടുക്കുക ചെയ്യുക, ഹോട്ടലിൽ റൂം എടുത്തിട്ട് ബാക്കി പരിപാടിയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ അടുത്ത വർഷം പ്രസവിക്കുക ചെയ്യുക. ഇത് പിന്നെ ഭാഗ്യമുണ്ട്, ഇത് 18-ാമത്തെ വയസ്സ് വരെ കാത്തിരുന്ന് മാന്യ എന്നൊരു വിവാഹം കഴിക്കാനാ പോകുന്നത്. ഇത് ഇവര് സത്യത്തിൽ സന്തോഷിക്കേ വേണ്ടത്.
ഈ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് വേണ്ട ഞാൻ പറഞ്ഞാണ്.
ഇൻസ്റ്റാഗ്രാം. ആ, ഇതാണ് എന്ത് ഇന്നത്തെ തലമുറയുടെ ഒരു കാട്ടിക്കൂട്ടൽസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ കാട്ടിക്കൂട്ടൽസ്? ഇതിലാകെ പ്രശ്നങ്ങളാണ് സമൂഹത്തിൽ. ഇപ്പോൾ നമ്മൾ പണ്ട് കണ്ട പ്രശ്നങ്ങളൊന്നും അല്ല ഇപ്പോൾ സമൂഹത്തിൽ കാണുന്നത്. അന്തവും കുന്തം പോയിരിക്കുകയാണ്. അതാ പറഞ്ഞത്. കാരണം 53 വയസ്സുള്ള സ്ത്രീ ചാടിയതും ഇൻസ്റ്റാഗ്രാമും ടിക്ടോക്കും യൂട്യൂബും മറ്റെന്താണ് പിന്നെ വാട്സപ്പും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ ആ സ്ത്രീയും ചാടിയത്. ഇവിടെ ഈ 18 വയസ്സുള്ള പെൺകുട്ടി ചാടിയതും ഇതൊക്കെ തന്നെയാണ്, ഇൻസ്റ്റാഗ്രാമും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ. അപ്പൊ ഇന്റർനെറ്റ് വന്നതിന് ഗുണം ഇല്ലാന്നൊന്നും പറയണ്ട, ഇല്ലാന്നൊന്നും പറയണ്ട, നല്ല ഗുണമുണ്ട്. എത്ര നല്ലതായിട്ട് എല്ലാവരും ഭർത്താക്കന്മാരെ തെരഞ്ഞ് ഓടുന്നു. നല്ല നല്ല ഭർത്താക്കന്മാരെ പഴകി ദ്രവിച്ച ഭർത്താക്കന്മാരെ ചവിട്ടി എറിഞ്ഞിട്ട് വേറെ ഭർത്താവിൻ്റെ കൂടെ ഓടാലോ. ഇത്ര സുഖം വേറെ കിട്ടുമോ? മുമ്പ് ഇല്ലല്ലോ. അപ്പൊ അത് കിട്ടിയില്ലേ? അപ്പൊ അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിനും ഒന്നും കുറ്റം പറയുന്നു വേണ്ട. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് നോക്കട്ടെ, താഴത്തൊന്ന് എഴുതിക്കുക നോക്കട്ടെ. 53 വയസ്സുള്ള അമ്മൂമ്മ ചാടിയിരിക്കുക. ഏതായാലും 2-3 ആൾക്കാരുടെ കൊമൻസ് ആയിട്ടേ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഒന്നും പറയണ്ട. അവിടെ പാലാ പള്ളിയിൽ നിന്ന് ശിവലിംഗം കിട്ടി. അപ്പോൾ പാർവതിയുടെ അതോ ഈ അത് തെറുന്ന് എഴുതരുത് കേട്ടോ, കാരണം അത് മതം ഉൾപ്പെട്ടല്ലേ. ഓക്കെ, അബ്ദുൽ അസീസ്, അമീൻക നിങ്ങൾക്ക് അസൂയല്ലേന്ന്. എനിക്ക് ഒന്ന് വെയിലി ചാടണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നും കിട്ടാനില്ല. നമുക്ക് പിന്നെ സഹപാഠി ഇതൊന്നുമില്ലല്ലോ, സംഗമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവണില്ല. പിന്നെ ചാടാൻ വെയിലില്ല, ഒക്കെ റോഡാ. പിന്നെ നിച്ചു, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പ്രവാസിയുടെ ഭാര്യ 2 ദിവസം മുമ്പാണ് ബസ് ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടി. ഇതെന്താ ബസ് ഡ്രൈവറുടെ കൂടെ, ഓട്ടോറിക്ഷ ഡ്രൈവറുടെ കൂടെ? നമുക്ക് വല്ല ഡ്രൈവറായി ജനിച്ചാൽ മതിയായിരുന്നു. ഒളിച്ചോടിയത്. ഭർത്താവ് അയച്ചു കൊടുത്ത 10 ലക്ഷവും ആയാണ് മുങ്ങിയത്. ആ പൈസക്ക് ഭർത്താവ് വേണമല്ലോ, പൈസക്ക് ഭർത്താവ് വേണം. ആ കാമുകൻ്റെ അടുത്ത് 10 നയ പൈസ ഉണ്ടല്ലോ, ഒരു മാറ്റിയെടുക്കാൻ ഷർട്ട് വരെ ഉണ്ടാവില്ല. പക്ഷെ കാമുകൻ്റെ കൂടെ പോകും. പൈസ മുഴുവൻ മറ്റേ എന്താ പറയുക, പ്രവാസി ഭർത്താവിൻ്റെ അടുത്ത് വരണം. അയാൾ മുങ്ങിയത്. ഗൾഫുകാർ ചിലവിന് മാത്രം അയക്കുക എന്ന് പറയണത്. ചിലവിന് മാത്രമൊക്കെ പറഞ്ഞ എന്താണ്? ചിലപ്പം പറയും വീട് പൊളിഞ്ഞ് വീട് നേരാക്കാൻ 10 ലക്ഷം വേണം പറഞ്ഞാൽ എന്താ ചെയ്യുക? അയച്ചു കൊടുത്തല്ലേ പറ്റുള്ളൂ. പിന്നെ വേറെ ആൾ പറയണത് തള്ളക്ക്, റിച്ചു പറഞ്ഞ ആൾ പറയണേ തള്ളക്ക് കടി തന്നെ വേറെ എന്നാൽ പ്രണയം കൈ എന്താണ് കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുമ്പോഴാണോ പ്രണയം എന്ന് ചോദിക്കുന്നുണ്ട്. അത് ശരിയായിരിക്കും. കാരണം ഭർത്താവ് വെറും പൈസ ഉണ്ടാക്കണതിന് പിന്നാലെ ഓടുമായിരിക്കേ. ഇവിടെ ഇഞ്ചൻ ഒരു ഉപകാരമില്ലാതെ തുരുമ്പിടിച്ച് കിടക്കായിരിക്കും. അപ്പം ഇഞ്ചൻ എന്തെങ്കിലും കിട്ടണമല്ലോ, അതിനു വേണ്ടി ഓടിയതാ. പിന്നെ നിച്ചു, നിങ്ങളൊരു വർഷം മുമ്പേ ചെയ്ത കാസർഗോഡ് ഒളിച്ചോട്ടം എന്തായി? അതിൻ്റെ വല്ല വിവരമുണ്ടോ? ഒന്നും അറിയില്ല. അവർ ഒളിവിൽ പോയി എന്നാ തോന്നുന്നത്. സമൂഹത്തിനെ വേറിട്ട് പോയി അവന്മാർ. ആ മറ്റേ സഫാനയുടെ കാര്യമാണ് പറഞ്ഞത് മനസ്സിലായി എനിക്ക്. അത് അവരുടെ ഒരു വിവരമില്ല. നമ്മുടെ കുറേ പ്രേക്ഷകരോടൊക്കെ അന്വേഷിച്ച് ബാംഗ്ലൂരും ഗിംഗ്ലൂരും ഒക്കെ ഉള്ള ഒരു രക്ഷയില്ല. അവരെവിടെ പോയി തന്നെ അറിയില്ല.
പിന്നെ നല്ല രീതിയിൽ മതം പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും ഉണ്ടാകും. പിന്നെ കരഞ്ഞിട്ട് കാര്യമുണ്ടോ മോളുടെ കാര്യത്തിൽ എന്ന് പറയാണ്. എന്ത് മതം? മതം പഠിപ്പിച്ചിട്ടും കാര്യമൊന്നുമില്ല. മതം പഠിക്കുന്നത് ഉമ്മ വാപ്പാനെയും അച്ഛനമ്മമാരെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മതം പഠിക്കും. ഉള്ളിലും ഹൃദയത്തിലൊന്നുമില്ല. പിന്നെ തന്നെ പരിപാടി ഇപ്പോഴത്തെ ഒക്കെ പോക്കാന്ന്. പിന്നെ ഈ നാറിയ നിയമങ്ങളാണ് ആദ്യം ചവിട്ടിക്കൂട്ടേണ്ടത്. 18 വയസ്സിലേ വിവാഹം കഴിക്കാൻ പാടൂ. അപ്പൊ എന്ത് ചെയ്യും? പിന്നെ അത് മാത്രമല്ല, കോടതിയിലേക്ക് പോയാൽ കാമുകനാണ് പ്രാധാന്യം. ചിന്തിച്ചു നോക്കണം, കോടതിയിലേക്ക് പോയാൽ സത്യത്തിൽ ഭർത്താവിനല്ലേ പ്രാധാന്യം വേണ്ടത്? അവിടെ പോയാൽ കാമുകനാ പ്രാധാന്യം. ആ മോളെ നിനക്ക് ആരുടെ കൂടെ പോണ്ടത്? ആ കാമുകന്റെ കൂടെ. ശരി, നീ പോയിക്കോ. ഈ ഭർത്താവ് നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്ത വിവാഹമാണ്. എന്തിനാ രജിസ്റ്റർ ചെയ്യുന്നത്? നിയമപരമായ പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പോലീസിന്റെയും കോടതിയുടെയും പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രജിസ്റ്റർ ചെയ്യുന്നത്. ആ സ്ഥലത്ത് ഒരു അണ്ടനോ അടങ്ങോണ്ടോ ഒരു എവിടോ തെരുവുതണ്ടി വന്നിട്ട് കാമുകൻ പറഞ്ഞ് നിന്നാ പെണ്ണിനെ വിടുകയാണ്. ഈ നിയമങ്ങളാണ് ആദ്യം മാറ്റേണ്ടത്. അത് അപ്പം തന്നെ സമൂഹം നേരാവും. പക്ഷെ എങ്ങനെ ഫുള്ള് അലങ്കോലപ്പെട്ട് കിടക്കില്ലേ? പിന്നെ വേറെ ആൾ പറയാണ്, എത്രയോ പേർ എവിടെ പോയി നിങ്ങളൊരു വർഷം നല്ല രീതിയിൽ മതം പഠിപ്പിച്ചാൽ എന്ന് വായിച്ച് ഈ നാല് നിയമങ്ങളത് വായിച്ച് ആരോ ഡിലീറ്റ് ചെയ്തൊരു ഇത് തോന്നുന്നുണ്ട്. പിന്നെ ഷഹീദ്, ആരാൻ്റെ ഉമ്മാക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേലാണെന്ന് പറയാണ്. ശരിയാണത്, നമ്മൾക്ക് അനുഭവം വരുമ്പോഴാണ് നമ്മൾക്ക് അതിൻ്റെ ടെൻഷൻ മനസ്സിലാവുള്ളൂ. നിസാൻ, ഡ്രൈവർ ആയാൽ എപ്പോഴും യാത്ര ചെയ്യാമല്ലോ. <laughs> പിന്നെ യാത്ര ചെയ്തിട്ട് വീണ്ടും വലി ചാടാതിരുന്നാൽ മതിയായിരുന്നു ആ യാത്രയിലേ. വിപൻ, നമ്മളൊക്കെ 5 വർഷം ഓട്ടോ ഓടിച്ചു, <laughs> ഒരു പട്ടിയും തിരിഞ്ഞു നോക്കിയില്ല. <laughs> അത് ശരി. അപ്പൊ ഡ്രൈവർമാരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണല്ലേ? അത് ശരി. <laughs> അബ്ദുൽ ഗഫൂർ, ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ വളരെ പ്രയാസം തോന്നുന്നു. പിന്നെ ഇവിടെ ആരാ ചാടിയതെന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ പേരില്ല, ഫോട്ടോ മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ ഫോട്ടോ എടുത്തെന്ന് വെച്ചാൽ അത് പിന്നെ ആ കുടുംബത്തിനെ നാറ്റിക്കണ്ട വെച്ചിട്ടാ. അപ്പോൾ ആ ഫോട്ടോ നമ്മൾ മറച്ചു വെച്ചതാണ്, വേറെ ഒന്നല്ല. ആരാ ചാടിയതെന്നല്ല, സമൂഹത്തിലെ പ്രശ്നം എന്താണ്, ആ പ്രശ്നത്തിനാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. ആരോ ചാടിക്കോട്ടെ, ചാടുന്നുണ്ടല്ലോ, അത് ഇല്ലായ്മ ചെയ്യാനും അതിനെ നേരിടാനും ഒക്കെ എന്ത് ചെയ്യണം, അതാണ് ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്. മതം പഠിപ്പിക്കുന്നതിൽ ഒരു പരിധി വരെ നല്ലതാണ്, അത് ശരിയാണ്. ചില സ്ത്രീകൾ, ചില പെൺകുട്ടികൾ മതം സീരിയസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ഈ വക പരിപാടിക്ക് പോകില്ല. പിന്നെ SRK, auto driver ആകുമ്പോൾ ചാടി ചാടി പോകാം, <laughs> കുണ്ടിലും കുഴിയിലും ചാടിയിട്ടേ. എന്തായാലും ഇതൊക്കെയാണ് ജനങ്ങളുടെ അഭിപ്രായം. എന്താ പറയല്ലേ, ഇതൊക്കെ കണ്ടിട്ട് നെടുവീർപ്പിടുക നല്ലത്, വേറെ രക്ഷയൊന്നുമില്ല. എന്തായാലും ഈ ഒരു സംഗതി പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ ആ കുടുംബത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. പക്ഷെ നമ്മളതിലത്തെ ഡയലോഗ് ശ്രദ്ധിച്ചാൽ നമുക്ക് ചിരി വരും. പക്ഷെ അത് ഭയങ്കര സീരിയസ് കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.